U D F സിന്ദാബാദ്. ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ത്രീകളുടെ പുരോഗതി ലക്ഷ്യമാക്കി മഹിളാ ന്യായ് പദ്ധതി മുന്നോട്ട് വയ്ക്കുകയാണ് congress. മഹാലക്ഷ്മി പദ്ധതിയിലൂടെ നിർധന കുടുംബത്തിലെ ഒരു സ്ത്രീക്ക് പ്രതിവർഷം ധനസഹായമായി ഒരു ലക്ഷം രൂപ നേരിട്ട് അക്കൗണ്ടിലേക്ക് നൽകും. സർക്കാർ നിയമനങ്ങളിൽ സ്ത്രീകൾക്ക് അൻപത് ശതമാനം സംവരണം നൽകും. ആശാ വർക്കർമാർ, അംഗനവാടി ജീവനക്കാർ എന്നിവരുടെ വേതനത്തിന്റെ കേന്ദ്രവിഹിതം ഇരട്ടിയാക്കും. നഗരങ്ങളിൽ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകൾക്ക് വളരെ നിസ്സാരമായ ചെലവിൽ താമസ സൗകര്യമൊരുക്കിക്കൊണ്ട് വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലുകൾ ഇരട്ടിയാക്കും. സ്ത്രീകൾക്ക് നിയമസഹായം നൽകാനും അവകാശങ്ങൾ നേടിയെടുക്കാനും എല്ലാ പഞ്ചായത്തിലും ഒരു അധികാര മൈത്രി സമിതി നിലവിൽ വരും. ഇത് മോദിയുടെ ഉറപ്പല്ല കേട്ടോ, congress മുന്നോട്ട് വയ്ക്കുന്ന കാരിരുമ്പിന്റെ കരുത്തുള്ള ഉറപ്പാണ്.